ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമായാൽ കമൻറ്റൊക്കെ ചെയ്യുക. നമ്മൾ ഗീവ് അവേ വിന്നർ സെലക്ട് ചെയ്യുന്നത് കമൻറ്റിലൂടെയാണ്. അപ്പം കമൻറ്റിലൂടെ ആണ് നമ്മൾ ഗീവ് അവേ വിന്നർ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം, നല്ല നല്ല കമൻറ്റൊക്കെ ചെയ്യാം. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് ഹിജാബ് ഷോളാണ് കേട്ടോ. ഹിജാബ് ഷോളാണ് ഇന്നും വീണ്ടും കാണിക്കുന്നത് കേട്ടോ. ആദ്യത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. കളറ് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഫോണിൻ്റെ കുഴപ്പമാണെന്നറിയില്ല, ലൈറ്റിൻ്റെ കുഴപ്പമാണെന്നറിയില്ല, ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും. അപ്പം നിങ്ങൾ വാട്സപ്പിൽ വന്നാൽ ഞാൻ അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. ഞാനപ്പോൾ ഇന്ന് കുറച്ച് കളക്ഷനാണ് കാണിക്കണത്. ബാക്കിയുള്ളത് നിങ്ങൾ വാട്സപ്പിൽ വന്നാൽ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ഇത് 2 മീറ്റർ ഉണ്ട് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റാണ്. സറാൻ്റെ കമ്പനി ബ്രാൻഡ് ഐറ്റം കേട്ടോ. കണ്ടോ, നല്ല നീളവും വീതിയും ഉണ്ട് കണ്ടോ. അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് ഒരു കളറാണ്. എന്ത് കളറാണെന്നറിയില്ല. ഇത് വന്നിട്ട് റിദ എന്ന് പറഞ്ഞ കമ്പനിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്താണ് കാണിക്കുന്നത്. ഇതും 2 മീറ്റർ ഉണ്ട് കേട്ടോ. ലെങ്ത് ഉണ്ടോ, ലെങ്ത് ഇത്രയുണ്ട് കേട്ടോ. ഇത് മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അടുത്തതൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ചില കളറൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. യെല്ലോ ഷെയ്ഡല്ല, വേറെന്തൊരു കളറാണ് ഇത് കണ്ടോ. ഇത് മെറ്റീരിയൽ ജോർജറ്റാണ് കേട്ടോ. 2 മീറ്റർ തന്നെയാണ് ലെങ്ത്. നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ അടുത്ത കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. പിന്നെ വാട്സപ്പിലേക്ക് വന്നാൽ ഞാൻ വേറെ ഉള്ളതിൻ്റെയൊക്കെ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അടുത്തതും ഒരു ഹാഷ് കളറാണ് കേട്ടോ. കണ്ടോ, ഹാഷ് കളറാണ്. നല്ല നീളവും വീതിയൊക്കെ ഉണ്ട് കേട്ടോ. അടുത്തത് ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഈ കളറുണ്ട് കണ്ടോ, ബ്ലാക്ക് ഉണ്ട്, ഒരു മെറൂൺ ഷെയ്ഡ് പോലത്തെ ഒരു കളറുണ്ട് കണ്ടോ. പിന്നെ ഒരു ലൈറ്റ് കളർ വൈൻ പോലത്തെ ഒരു കളറ് കണ്ടോ. പിന്നെ ഒരു ഗ്രീൻ കളറ്, ഡാർക്ക് ഗ്രീൻ.
പിന്നെയുള്ളതൊരു പിസ്ത കളറാണ് കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ വാട്സപ്പിലേക്ക് വന്ന ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിലേതെങ്കിലും ഇത് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വരിക കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും.